അപ്പോൾ കഴിഞ്ഞ ദിവസം പ്രശസ്ത ബിസിനസ് മോട്ടിവേറ്റർ ആയിട്ടുള്ള Anil Balachandran പുള്ളിയുടെ ഒരു വീഡിയോ ഭയങ്കര വിവാദമായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അതൊന്ന് കാണാം, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്, കണ്ടവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കാം. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ പുള്ളി ഉപയോഗിച്ചിട്ടുള്ള ലാംഗ്വേജ് നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ പുള്ളി ഉദ്ദേശിച്ചൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ബിസിനസ്സുകാരന് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് പുള്ളി അതിലുദ്ദേശിക്കുന്നത്. അത് പുള്ളിയുടെ സ്വന്തം എക്സാമ്പിൾ തന്നെ പുള്ളി പറയുന്നുണ്ട്. അതായത് നമ്മളൊരു സർവീസ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ വാങ്ങണം എന്നുള്ളൊരു പോയിന്റാണ് പുള്ളി അതിൽ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലത്തുള്ള വലിയ വലിയ ബിസിനസ് മാഗ്നറ്റുകളൊക്കെ ചെയ്യുന്ന രീതി, അതായത് അവർ നമുക്ക് സാധനം തരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് മേടിക്കും. അപ്പോൾ ഈ അനിൽ ബാലചന്ദ്രനും ഈ പ്രോഗ്രാമിന് വരുന്നതിൻ്റെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പുള്ളിക്ക് ഇതിൻ്റെ പേയ്മെൻറ്റ് കിട്ടിയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അഡ്വാൻസ് പേയ്മെൻറ്റ് കിട്ടിയത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് എന്ത് ജാട വേണമെങ്കിലും എന്ത് ഡിമാൻഡ്സ്, ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ അവർക്ക് മുന്നിൽ പുള്ളിക്ക് കൊടുക്കാം എന്നുള്ള ഒരു പോയിന്റാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. പക്ഷെ പുള്ളി ഉദ്ദേശിച്ച ആ ലാംഗ്വേജ്, ആ വേ ഓഫ് ലാംഗ്വേജ് മോശമായി പോയി, ഒരു ഫൗൾ ലാംഗ്വേജ് ആയിപ്പോയി എന്നുള്ളതാണ് ഇതിലുള്ള പ്രശ്നം. വേറെ പുള്ളി ഉദ്ദേശം എന്ന് വെച്ചാൽ ചില ബിസിനസ്സുകാർ എല്ലാ സർവീസുകളും കൊടുത്തതിന് ശേഷം പിന്നെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് തെണ്ടി നടക്കുന്നു. ഇതുപോലുള്ള തെണ്ടികളാണ് ഈ ബിസിനസ്സിന്റെ ശാപം എന്നൊക്കെയാണ് പുള്ളി ഉദ്ദേശിച്ച ആ ലാംഗ്വേജ്. ആ ലാംഗ്വേജ് ഒരിക്കലും ഒരു ശരിയായിട്ടുള്ള ലാംഗ്വേജ് അല്ല, പറഞ്ഞത് എന്തായാലും മോശമാണ്. പക്ഷെ പുള്ളി ഉദ്ദേശിച്ചൊരു പോയിന്റ് ഇതാണ്, നമ്മൾ എന്ത് ബിസിനസ് എന്ത് സർവീസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് മേടിച്ചിട്ടാണ് പിന്നെ നമ്മൾ സർവീസ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് ടേംസ് ആൻഡ് കണ്ടീഷൻസും അതുപോലെ നമുക്ക് കുറച്ച് ജാടയൊക്കെ കാണിക്കാം എന്നുള്ളതാണ് പുള്ളി ഉദ്ദേശിച്ചത്. അങ്ങനെ പേയ്മെൻറ്റ് വാങ്ങാതെ സർവീസുകളെല്ലാം കൊടുത്ത് പിന്നെ അവസാനം ഈ പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പിന്നാലെ നടക്കുന്ന ബിസിനസ്സുകളാണ്, അങ്ങനത്തെ ബിസിനസ് തെണ്ടികളാണ് ഈ ബിസിനസ് മേഖലയുടെ ശാപം എന്നൊക്കെയാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളിതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ല, പുള്ളി ഉപയോഗിച്ച ലാംഗ്വേജ് വളരെ മോശം തന്നെയാണ്. പക്ഷെ പുള്ളി ഉദ്ദേശിച്ച സംഭവം ഇതാണ്. അപ്പോൾ ഈ അനിൽ ബാലചന്ദ്രൻ എന്ന ഈ മോട്ടിവേറ്റർ പറഞ്ഞതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.